Hello everyone, N T എയിൽ നിന്ന് വന്നിട്ടുള്ള ഏറ്റവും പുതിയ പബ്ലിക് നോട്ടീസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് ഏപ്രിൽ പതിനാറാം തീയതി ആരംഭിച്ച നമ്മുടെ അപ്ലിക്കേഷൻ മെയ് ഏഴാം തീയതി ലാസ്റ്റ് ഡേറ്റ് ആയിരുന്നു. ഇന്നലെ അത് കഴിഞ്ഞു. എന്നാൽ അത് പന്ത്രണ്ടാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. പന്ത്രണ്ടാം തീയതി വരെ നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇന്നലെ രാത്രി ഏകദേശം പതിനൊന്ന് അൻപത് വരെ പലരുടെയും അപ്ലിക്കേഷന്റെ കാര്യം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പലർക്കും അപേക്ഷ അയക്കാൻ സാധിച്ചിട്ടില്ല. അവർക്കെല്ലാം തന്നെ ആപ്ലിക്കേഷൻ പൂർത്തിയാക്കാൻ സാധിക്കും. ഇത് കേൾക്കുന്നവർക്കൊക്കെ അത് മനസ്സിലാവും. അതുപോലെ തന്നെ നമുക്ക് ഫീ അടക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് എട്ടാം തീയതിയിൽ നിന്നും പതിമൂന്നാം തീയതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുപോലെ കറക്ഷൻ വിൻഡോ അത് ഒമ്പതാം തീയതി ആയിരുന്നു പറഞ്ഞിരുന്നത്, അത് പതിനാലാം തീയതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് അപേക്ഷ അയക്കാനുള്ള അവസാന തീയതി മെയ് പന്ത്രണ്ടാണ്. അതുപോലെ ഫീ അടക്കാനുള്ള അവസാന തീയതി മെയ് പതിമൂന്നാണ്. കറക്ഷൻ വിൻഡോ ഓപ്പൺ ആകുന്നത് മെയ് പതിനാലാണ്. പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം, ഇനി നാല് ദിവസം മുമ്പിലുണ്ട്. ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അപേക്ഷ അയക്കാം എന്നുള്ളതൊന്നും കാത്തു നിൽക്കേണ്ടതില്ല. ആരെങ്കിലും അപ്ലിക്കേഷൻ അയക്കാൻ ബാക്കിയുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നാളെ തന്നെ നിങ്ങൾ അപേക്ഷ പൂർത്തിയാക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഓക്കെ, മാറ്റിവെക്കേണ്ട യാതൊരു കാര്യവും ഇതിലില്ല. ഇപ്പോൾ അവസാന തീയതി വന്ന് പലർക്കും സങ്കടത്തോടു കൂടി അപേക്ഷ അയക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യം പേഴ്സണലായിട്ട് നമുക്കറിയാവുന്നതാണ്. പലരും നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം പത്തോളം സ്റ്റുഡൻസിന്റെ അപേക്ഷയിലെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അവസാന ഘട്ടത്തിൽ പലരുടെയും ചെയ്യാനും സാധിച്ചിട്ടില്ല. അപ്പൊ അവരൊക്കെ തന്നെ ഈ കാര്യം മനസ്സിലാക്കുക, നാളെ തന്നെ അപേക്ഷ പൂർത്തിയാക്കുക എന്നുള്ളതാണ് ഇതിൽ പറയാനുള്ളത്. അപ്പോ നമ്മുടെ അപേക്ഷ അയക്കാനുള്ള അവസാന തീയതി മെയ് ഏഴിൽ നിന്നും പന്ത്രണ്ടാം തീയതിയിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും പുതിയ പബ്ലിക് നോട്ടീസിൽ പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. നെറ്റ് എക്സാമിന്റെ അപേക്ഷ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്, ശ്രദ്ധിച്ച് അയക്കേണ്ടതാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഡിസ്ക്രിപ്ഷൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.